സിറിയയിൽ നിന്ന് അമേരിക്ക സൈന്യത്തെ പിൻവലിക്കാൻ ആലോചിക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സിറിയയുടെ അമേരിക്കയിലുള്ള സൈനിക കമാൻഡർക്കും അവിടുത്തെ എംബസി ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകിയിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. അപ്പോൾ എംബസിയെയും കോൺസുലേറ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് രൂപമുണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു എന്ന തരത്തിലാണ്. അതിനവർ പറയുന്ന വിശദീകരണം, അമേരിക്ക ആ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം, ഹൂത്തികളുടെ അല്ലെ യമനിൽ നിന്നുള്ള യമനിൽ നിന്ന് അമേരിക്കക്ക് നേരെ ഉണ്ടായിരിക്കുന്ന ആക്രമണം അത് വല്ലാതൊന്നും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഒറ്റ തിരിഞ്ഞ് ആക്രമണം നടത്തി തിരിച്ചു പോകുന്ന ഒരു രീതി, അതായത് ഭയപ്പാടോടുകൂടി യമനെ ആക്രമിക്കുന്നു, അങ്ങനെ തന്നെ തിരിച്ചു പോന്നിട്ട് ഇവിടെ ഈ കപ്പലിൽ ലാൻഡ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ യഥാർത്ഥം ചെയ്യുന്നത്. അതിനപ്പുറമായ രീതിയിൽ കരയുദ്ധം നടത്തുകയോ അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള സൈനിക വിന്യാസം കൊണ്ട് യമനെ നേരിടുകയോ വേണം. അതിനുവേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായി സിറിയയിലുള്ള അമേരിക്കൻ സൈനികരെ പിൻവലിച്ചുകൊണ്ട് യമന് എതിരെ അണിനിരത്താൻ വേണ്ടി, യമൻ എന്ന് പറയുന്ന സമയത്ത് യമനിലുള്ള വിമതപക്ഷമായിരിക്കുന്ന ഹൂത്തി വിമതർക്കെതിരെ അണിനിരത്താൻ ആലോചിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൻ്റെ രണ്ട് ഭാഗം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൊന്ന്, യമന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന സേനകൾ അല്ലെങ്കിൽ സർക്കാരുമായിട്ട് ചേരാൻ വേണ്ടി അമേരിക്ക രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ തവണ ചർച്ച നടത്തപ്പെട്ടിരുന്നു. അതിനവർക്ക് ഔദ്യോഗികപരമായി അതിന് അതിന് യോജിപ്പില്ല എന്നുള്ള മറുപടിയാണ് യമന്റെ സർക്കാർ നൽകിയിരിക്കുന്നത്. ഇതിൽ മധ്യസ്ഥത വഹിക്കാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യയും ഒരു ഒരു പ്രാവശ്യം അമേരിക്ക നിയോഗിച്ചിരുന്നു. കാരണം സൗദി അറേബ്യയും യമന്റെ സർക്കാരും തമ്മിൽ നല്ല ബന്ധമാണ്. സൗദി അറേബ്യയും ഹൂത്തികളുമായിട്ടായിരുന്നു പ്രശ്നമുണ്ടായിരുന്നത്. യമന്റെ സർക്കാരിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഹൂത്തികൾക്കെതിരെ സൗദി അറേബ്യയുടെയും യു എയുടെയും ഭാഗത്തുനിന്ന് യുദ്ധവും അക്രമ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ യമന്റെ ഔദ്യോഗിക സർക്കാർ യഥാർത്ഥത്തിൽ അമേരിക്കയുമായിട്ടും നല്ല ബന്ധമാണ്. പക്ഷേ അവിടുത്തെ സൈനിക ബലവും ശക്തിയും ജനകീയ പിന്തുണയും ഉള്ളത് സർക്കാരിനല്ല എന്നുള്ളതാണ് അമേരിക്കയെ പ്രയാസത്തിലാക്കുന്ന കാര്യം. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു വിജയം ഉണ്ടാക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ സിറിയയെ സംബന്ധിച്ചിടത്തോളം സിറിയയിൽ ഇപ്പോൾ അമേരിക്കയുടെ സൈനികർ തുടരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഒരു ഗുണങ്ങളൊന്നും ഉണ്ടാവാനും പോകുന്നില്ല. അവിടുത്തെ എംബസി കോൺസുലേറ്റും കേന്ദ്രീകരിച്ചുകൊണ്ട് കാര്യമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളോട്ട് നടക്കുന്നില്ല. കാരണം അമേരിക്കയുടെ പൗരന്മാർ ഇപ്പോൾ ഏറെക്കുറെ സിറിയയിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. ഒറ്റപ്പെട്ട ആളുകൾ മാത്രമാണുള്ളത്. അവരുടെ കോൺസുലേറ്റിലും എംബസിയിലും തന്നെ ഒറ്റപ്പെട്ട ഉദ്യോഗസ്ഥർ മാത്രമേ പണിയെടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അവിടെ മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ അമേരിക്കൻ പൗരന്മാരില്ലെങ്കിൽ പിന്നെ എംബസിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അവിടെ അംബാസഡറെ ഒരു പ്രാവശ്യം തിരിച്ചു വിളിച്ചിരുന്നു, പിന്നീട് അങ്ങോട്ട് തന്നെ തിരിച്ചയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഏത് ഭാഗത്താണെന്ന് പറയാൻ പറ്റില്ല. അംബാസഡറുടെ നേതൃത്വത്തിൽ എംബസി എംബസി മുഖാന്തരം സിറിയയുടെ സൈനികരെ, സിറിയയിലുള്ള അമേരിക്കയുടെ സൈനികരെ ഏകോ ഏകോപിപ്പിച്ചുകൊണ്ട് ആ രാജ്യം വിട്ട് അമേരിക്ക പറയുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് നിയമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. ആയിരത്തിലധികം സൈനികരുണ്ട് സിറിയയിൽ എന്ന് പറയുന്നു. കൃത്യമായ രീതിയിലുള്ള എണ്ണം അമേരിക്ക തന്നെ പുറത്താക്കിയിട്ടില്ല. അപ്പോൾ അതോടനുബന്ധിച്ച് അതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ, അതായത് ഇസ്രായേലിൻ്റെ നിരന്തരമുള്ള ഇടപെടൽ, ആ ഇടപെടലിനെ പ്രതിരോധിക്കാൻ വേണ്ടി തുർക്കിയുടെ സൈന്യം തയ്യാറായിരിക്കുന്ന വിവരം പുറത്തു വന്നതോടുകൂടി ഈ ഒരു പ്രതിസന്ധി അവസാനിപ്പിക്കാൻ ഏത് തരത്തിൽ നീങ്ങണം എന്നുള്ള ഒരു ചർച്ചയും ഇതിനോടനുബന്ധിച്ച് അമേരിക്കയുടെ സർക്കാരിൽ തന്നെ ഉണ്ടായിരിക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് പൂർണ്ണമായിരിക്കുന്ന അമേരിക്കയുടെ സൈനിക പിന്മാറ്റം തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിന് വലിയ ആധിപത്യം ഈ മേഖലയിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. റഷ്യയുടെ സൈന്യം അതോടൊപ്പം തന്നെ ഒറ്റപ്പെട്ട രീതിയിൽ ഇറാന്റെ സൈന്യം നിലവിൽ സിറിയയിലുണ്ട്. അവരുടെ കോൺസുലേറ്റും എംബസികളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് ഇപ്പം നിലവിൽ അവിടെ ഭരണത്തിലേറിയിരിക്കുന്ന ഈ വിഭാഗത്തിന്, സൈനിക വിമതപക്ഷത്തിന് പ്രത്യേകപരമായിരിക്കുന്ന ഒരു റോളൊന്നും അവിടെ ഇല്ല. കാരണം അവർക്ക് സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഇല്ലാത്ത വിഭാഗമാണ്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പിന്തുണയോടുകൂടിയാണ് സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്ന ബഷർ അൽ അസദിനെ അട്ടിമറിക്കാൻ സാധിച്ചത് എന്നുള്ള കാര്യം അയാൾ തന്നെ റഷ്യയിൽ അഭയം തേടിയതിനു ശേഷം സോഷ്യൽ മീഡിയയിലൂടെ നിലപാട് പറഞ്ഞതാണ്. തൻ്റെ തൻ്റെ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയും ഇസ്രായേലും കൂട്ടുനിന്നു, അവരുടെ പിന്തുണയോടുകൂടിയാണ് സാധിച്ചത് എന്നുള്ളത്. അപ്പോൾ അസദിൻ്റെ കാലത്തുണ്ടായിരുന്ന സുരക്ഷിതത്വം നൽകാൻ പോലും ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് സർക്കാർ. കാരണം തലങ്ങും വിലങ്ങും വലിയ രീതിയിലുള്ള ഇടപെടലുകൾ ഇസ്രായേൽ ഈ രാജ്യത്തിൻ്റെ അകത്ത് നടത്തുന്ന സമയത്ത് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥം അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം. അതോടനുബന്ധിച്ച് ഇപ്പോൾ ഈ യമൻ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ആക്രമത്തിന്റെ പരമ്പര തന്നെ ഈ ഭാഗത്ത് തുടങ്ങിയതോടുകൂടി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുകയാണ്. അപ്പോൾ സൈനികപരമായിരിക്കുന്ന ബലമുണ്ടാക്കിക്കൊണ്ട് യമന്റെ സൈന്യത്തെ നേടി നേടി നേരിടുക, അല്ലെ യമന്റെ വിമതപക്ഷത്തെ നേരിടുക എന്നുള്ള തന്ത്രത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പക്ഷേ ഇത് സങ്കീർണമായിരിക്കുന്ന വിഷയമായിട്ട് തന്നെ കാണുന്നു. കരയുദ്ധമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഭൂമിഘടന കൃത്യമായി മനസ്സിലാക്കാത്ത അമേരിക്കൻ സൈനികരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള നാശങ്ങളും വലിയ രീതിയിലുള്ള മരണങ്ങളും സൈന്യം നേരിടേണ്ടി വരും. ഈ ഒരു പ്രശ്നം, അതായത് ഭൂമിയുടെ ഘടന മനസ്സിലാക്കാത്ത രീതിയിൽ അമേരിക്ക അമേരിക്ക ഇടപെട്ടതാണ് ഇറാഖിൽ നിന്ന് അയ്യായിരത്തോളം അമേരിക്കയുടെ സൈനികർ മരണപ്പെടാൻ കാരണം എന്ന് അന്നത്തെ ജോർജ് ബുഷിന്റെ പാർലമെന്റ് ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ടനുബന്ധിച്ച് പറഞ്ഞതാണ്. നമ്മൾക്ക് പേച്ചത് ഭൂമിശാസ്ത്രപരമായ രീതിയിലുള്ള അവസ്ഥ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കാതെ പോയി. നമ്മുടെ അയ്യായിരത്തോളം സൈനികർ കൊല്ലപ്പെട്ടത് അങ്ങനെയാണ്. അയ്യായിരം സൈനികർ അവർ പറയുന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ ഒരുപാട് കൂടുതലുണ്ട് എന്നാണ് അനൗദ്യോഗികപരമായ കണക്ക് പുറത്തു വന്നത്. അപ്പോൾ സിറിയയിൽ നിന്ന് അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ പറയുന്നത്, സിറിയയിലെ ഭൂമിഘടനയും അവസ്ഥകളും കൃത്യമായ രീതിയിൽ ഇപ്പോഴും യഥാർത്ഥത്തിൽ അമേരിക്കൻ സൈന്യത്തിൽ മനസ്സിലാക്കിയിട്ടില്ല, മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അഫ്ഗാനിസ്ഥാന്റെ ഭൂമിഘടന അവിടെ ഉണ്ടായിരുന്ന അമേരിക്കയുടെ സൈനികർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് പോലെ തന്നെയാണ് സിറിയയുടെ അവസ്ഥ. അതുകൊണ്ട് അവർ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യമനിലേക്കാണ് കയറുന്നതെങ്കിൽ യമന്റെ ഭൂമിഘടന കൃത്യമായ രീതിയിൽ മനസ്സിലാവാത്തത് കൊണ്ട് വളരെ എളുപ്പത്തിൽ ശത്രുപക്ഷത്തിന് അമേരിക്കയുടെ സൈനികരെ ഇല്ലാതാക്കാൻ സാധിക്കും എന്നൊരു വിഷയം വന്നതോടുകൂടി ആകെ ഈ അമേരിക്കയുടെ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുകയാണ്, എങ്ങനെ പരിഹാരമുണ്ടാക്കണം എന്ന തരത്തിൽ. ഏതെങ്കിലും തരത്തിൽ യമന്റെ മേലൊരു ആധിപത്യമുണ്ടാക്കി വിജയമുണ്ടാക്കി ഉണ്ട് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു അഭിമാന വിഷയത്തിന്റെ ഭാഗമായിട്ടാണ് സിറിയയിൽ നിന്ന് അമേരിക്കയുടെ സൈനികരെ പിന്മാറ്റാൻ തീരുമാനിച്ചത് എന്ന റിപ്പോർട്ടും ഇതിന്റെ കൂടെ തന്നെ പുറത്തു വന്നിരിക്കുന്നു. ഏതായിരുന്നാലും യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വല്ലാത്ത രീതിയിൽ വിയർത്തൊലിക്കുന്ന ഒരു സാഹചര്യം അമേരിക്കക്കുണ്ട് എന്ന് ഈ ഒരു ഇടപെടലോട് കൂടി യഥാർത്ഥത്തിൽ തെളിഞ്ഞിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.